പഴുത്തൊരു പപ്പക്കായും പിടിച്ച് ഞാൻ ഇങ്ങനെ നടന്ന് വരുമ്പോഴാണ് കേട്ടോ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ന- നോമ്പ് കാലത്ത് ഷമാം ഷേക്കൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ? അപ്പോൾ അത് വാങ്ങിയിട്ട് തന്നെ കുറേ ദിവസമായിട്ടാ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ ഇതിങ്ങനെ നല്ലോണം ഞെങ്ങുന്നുണ്ട്. എനിക്കത് അങ്ങനെ ഉണ്ടാലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അങ്ങനെ ഉണ്ടാകുന്നത് മോശമാണോ ഒന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന. നേരെ തോലിയെല്ലാം ചെത്തി നല്ല വൃത്തി കുട്ടപ്പന്മാരാക്കി ഞാൻ കഷ്ണങ്ങളാക്കി മുറിച്ചു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടോ. ഇതിൽ ബാക്കി ഫ്രൂട്ട്സ് ഒക്കെ ഇടുന്നതിനനുസരിച്ച് ഇതിന് ടേസ്റ്റ് കൂടും. പിന്നെ നേരെ പാലൊഴിച്ചു, പിന്നെ ഐസ്ക്രീം കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൽക്കണ്ടോ. പിന്നെ ഇങ്ങനെ വിരൽ ഞൊടിക്കുമ്പോഴത്തേക്ക് അത് ഷേക്കായിട്ട് കിട്ടിയിട്ടാ. പിന്നെ മുമ്പെപ്പോഴോ പാർസൽ കൊണ്ടുവന്ന ജ്യൂസിന്റെ ഗ്ലാസ് ഉണ്ടായിരുന്നു, അതെടുത്ത് വെച്ച് സ്ലോ മോഷനിൽ അങ്ങനെ ഷേക്ക് അതിലേക്ക് വെച്ചു. എൻ്റെ അമ്മയെ, കാണാൻ എന്തൊരു മൊഞ്ച്, കുടിക്കാൻ പിന്നെ പറയേ വേണ്ട കേട്ടോ. ശരിക്കും ഇത് കുടിക്കുമ്പോൾ ഇല്ലേ നമ്മളെ വയറിങ്ങനെ നിറഞ്ഞ പോലെ കേട്ടാ. നമുക്ക് പിന്നെ ഒരു ഫുഡ് വേണ്ട, അത്രക്കും നല്ല നിറഞ്ഞ ഫീൽ. പിന്നെ ഇങ്ങനെ ഒരു തണുത്തത് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ പോകുന്ന ഒരു ഫീലാണ്. പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് ഈ ചൂട് സമയത്ത് നമുക്ക് അടിപൊളിയാണ് കേട്ടോ. റിലാക്സ് ആവാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.